ഇനി എന്താണ് ഇന്നത്തെ ദിവസം തരാൻ പോകുന്നതെന്ന് പ്രേക്ഷകർക്ക് നല്ലതുപോലെ അറിയാം. ആരാധകർ അത് ഉറപ്പിക്കുകയും ചെയ്തു. എല്ലാ സർപ്രൈസുകളും കഴിഞ്ഞുവെന്ന് ചോദിക്കുമ്പോൾ ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതിൽ കൂടുതൽ കഥാപാത്രങ്ങൾ empuraan എന്ന സിനിമയിൽ വരാൻ പോകുന്നുണ്ട്. അതിൽ തന്നെ പ്രധാനിയായ ഖുറേഷി അബ്രഹാം എന്ന മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ മെയിൻ വില്ലൻ ഇനിയും റിവീൽ ആയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. അത് ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തും എന്ന് പറയുമ്പോഴും അതങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം അത് സിനിമയിലൂടെ അറിയേണ്ട ഒരു കാര്യമാണ്. മോഹൻലാൽ അവതരിപ്പിച്ച മറ്റൊരു മുഖം അറിഞ്ഞത് തന്നെ നമ്മൾ സസ്പെൻസായി തന്നെയാണ് ലൂസിഫറിൽ. അതുപോലെ തന്നെ എമ്പുരാനിൽ ചില സർപ്രൈസുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നാലും ഇന്നേ ദിവസം വരാൻ പോകുന്നത് സാക്ഷാൽ ഖുറേഷി തന്നെയാണ്. ഖുറേഷിയും സ്റ്റീഫനും ഒക്കെ കലർന്നു ചേരുന്ന ഒരു ക്യാരക്ടർ റിവീൽ ഇന്നേ ദിവസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അതിനായി കാത്തിരിക്കുകയും അതിനുവേണ്ടി പോസ്റ്റർ പുറത്തിറക്കുകയും വരെ ചെയ്തു ഫാൻസുകാർ. കഴിഞ്ഞ ദിവസം തന്നെ അവർ പോസ്റ്റർ ഇറക്കി നാളെ 6 മണിക്ക് ഒരു ഗംഭീര സർപ്രൈസ് മോഹൻലാൽ നമുക്ക് തരാൻ പോകുന്നു എന്നത് തന്നെയാണ് ഒഫീഷ്യലായി പോലും അറിയിക്കാതെ പ്രേക്ഷകർ അറിയിക്കുന്നത്. കാരണം അത്ര വലിയ ആകാംക്ഷയാണ് അവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്നതും. ഒരു സിനിമയുടെ പ്രീ റിലീസ് പ്രൊമോഷൻ ടാക്ടിക്സ് മലയാളത്തിൽ കൃത്യമായി ലക്ഷ്യം കാണുന്നത് വളരെ ചുരുക്കമാണ്. എമ്പുരാന്റെ കാര്യത്തിൽ കഥാപാത്രങ്ങളെ പോസ്റ്ററിലൂടെയും അഭിനേതാക്കളെ സംസാരിക്കുന്ന വീഡിയോകളിലൂടെയും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ച് കൃത്യമായ പ്ലാനിങ്ങിൽ ഈ പരിപാടി നടപ്പിലാക്കി വിജയിപ്പിച്ചിട്ടുണ്ട് പ്രൊമോഷണൽ ടീം. പകുതിയോളം കഥാപാത്രങ്ങളെയും അഭിനേതാക്കളെയും പ്രേക്ഷകർക്ക് അറിയാവുന്നതായിരുന്നിട്ട് പോലും ഈ പബ്ലിസിറ്റി ടാക്ടിക്സ് വിജയിച്ചു. ഇടയ്ക്ക് ഒന്ന് താഴെ പോയിരുന്നു എന്ന തോന്നലിൽ നിന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെ കൃത്യമായി തന്നെ ഈ പ്രൊമോഷണൽ അജണ്ട പൂർവാധികം ശക്തിയോടെ ലക്ഷ്യം കണ്ടു. ഇന്ന് സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ കൂടി റിവീൽ ചെയ്യപ്പെടും. അതും പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. മോഹൻലാലും പൃഥ്വിയുമായിരിക്കും ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അഭിനേതാക്കളെന്നുമാണ് പ്രതീക്ഷ. സായിദ് മസൂദും അബ്രഹാം ഖുറേഷിയും ഇന്ന് പോസ്റ്ററിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരുമ്പോൾ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ empuraan നിറയുകയാണ്. അപ്പോൾ എന്താണ് വരാൻ പോകുന്നതെന്ന് പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ട് പ്രേക്ഷകർ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തുകയാണ്. ചിത്രത്തിന്റെ ടീം അംഗങ്ങൾക്ക് പ്രത്യേകിച്ച് ചർച്ചകളൊന്നും നടത്തേണ്ട കാര്യമില്ല, അത് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നതും. കൂടാതെ എമ്പുരാന്റേതായി വരുന്ന പലതും വലിയ രീതിയിൽ സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുന്നു എന്നതും നോക്കിക്കാണേണ്ടതാണ്. ഇടയ്ക്ക് മുരളി ഗോപിയുടെ ഒരു ഇന്റർവ്യൂ വന്നു, അതുവരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അത്രയ്ക്ക് വലിയ രീതിയിലാണ് പ്രൊമോഷൻ ഇതിൻ്റെതായി നടക്കുന്നതുകൊണ്ട് അങ്ങനെ തണുത്തു പോയിട്ടില്ല. എല്ലാവരുടെയും ചർച്ചാ വിഷയങ്ങളിൽ empuraan നിറഞ്ഞു നിൽക്കുകയാണ്. empuraan അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴും മറ്റൊരിടത്ത് മോഹൻലാലിന്റെ സാധാരണക്കാരനായി എത്തുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമെന്ന ചിത്രം അതിലും വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അത്ഭുതം നിറയ്ക്കുന്നു. ഒരു പാട്ട് ഇപ്പോഴും ഓളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതുകൂടാതെ എമ്പുരാനൊപ്പം തുടരും എന്ന ചിത്രത്തിന്റെ ഒരു സർപ്രൈസ് കൂടി വന്നാലും അങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മോഹൻലാൽ, ശോഭന എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് തുടരും. ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ ടീസർ, ട്രെയിലർ എന്നിവ സംബന്ധിച്ച് നിർമ്മാതാവ് എം രജിത്ത് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. empuraan എന്ന സിനിമ അതിന്റെ പീക്കിൽ പോകുന്നത് കൊണ്ട് അതിന്റെ വിജയത്തിന് പിന്നാലെയാകും നമ്മുടെ സിനിമയുടെ റിലീസ്. തുടരുമെന്ന സിനിമയുടെ പ്രൊമോഷൻ കൃത്യമായ ഇടവേളകളിൽ നടക്കും എന്നാണ് എം രഞ്ജിത്ത് പറയുന്നത്. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന സീരീസിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് വന്നപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എമ്പുരാന്റെ റിലീസിനൊപ്പം തുടരും ട്രെയിലർ വരുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആളുകൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയായതിനാൽ നമുക്കും ഏറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനു വേണ്ടുന്ന സാങ്കേതിക കാര്യങ്ങൾ ഗംഭീരമായി ചെയ്യുകയാണ്. സിനിമയുടെ റിലീസ് വിവരങ്ങൾ എല്ലാം പ്രേക്ഷകരെയും സന്തോഷിപ്പിക്കും വിധം വരും എന്നും എം രഞ്ജിത്ത് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് എമ്പുരാനൊപ്പം മറ്റൊരു സർപ്രൈസ് കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ ടീസറോ ട്രെയിലറോ നമുക്ക് തിയേറ്ററിൽ കാണാം എന്നതിനപ്പുറം തന്നെ ഓൺലൈനിലും എത്തും.